Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി M V D പിടിച്ചായിരുന്നു. M V D പിടിച്ചിട്ട് വളരെ മോശമായിട്ട് രീതിയിൽ, എന്നാ പറയുക, നമ്മുടെ കൺമു നമ്മൾ ആഗ്രഹിച്ച് മേടിച്ചൊരു സാധനം നമ്മുടെ കൺമുമ്പിട്ട് അടിച്ച് പൊട്ടിച്ച് കളയുമ്പോൾ വിഷമം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് രാപകലില്ലാതെ കിടന്ന് അധ്വാനിച്ചൊരു സാധനം നമ്മൾ വണ്ടിയിൽ മേടിച്ച് വെച്ച് അത് M V D പിടിച്ച് തല്ലി പൊട്ടിച്ച് കള നമ്മുടെ കൺമുമ്പിട്ട്, വേറൊരു സ്ഥലത്തൊക്കെയാണെങ്കിൽ പിന്നെയും നമുക്ക് സഹിക്കാം, പോട്ടെ, നമ്മുടെ കൺമുമ്പിട്ട് ആ സാധനം തല്ലി പൊട്ടിച്ച് കളയുമ്പോൾ നമുക്ക് ആ ഓരോ രൂപയും കൂട്ടി വെച്ചായിരിക്കും ഒരു പക്ഷേ നമ്മളൊരു സാധനം മേടിക്കണം. അല്ല കാശുണ്ടായിട്ട് ആരെങ്കിലും നിങ്ങളുടെ ഒരു കാശുകാരൻ പോയി ഒരു ഓട്ടോ എടുത്ത് ഓട്ടോ പണിയോ നിങ്ങൾക്ക് തോന്നണുണ്ടോ? നിങ്ങൾക്ക് തോന്നണോ? ഒരു നല്ല സാമ്പത്തികമുള്ള ഒരുത്തൻ പോയി ചെയ്യുമോ? ഒരു സാധാരണക്കാരനല്ലേ ഒരു ഓട്ടോ എടുത്ത് അതിൽ നിന്നൊരു വരുമാനം, അങ്ങനെ അവൻ്റെ ആഗ്രഹങ്ങൾ പറ്റുന്ന രീതിയിൽ അവന് ചെയ്യുന്നത്, അവൻ്റെ ഓട്ടോയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെയായിട്ട് ഞാൻ ഓട്ടോ എടുത്തത്. കാരണം എനിക്ക് വലിയ കാർ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ കാറൊക്കെ എടുത്ത് വീട്ടിൽ ഇട്ട് കഴിഞ്ഞ് സി സിക്കാർ കൊണ്ടുപോകാനേക്കാളും ഭേദം ഓട്ടോ എടുത്ത് നമ്മുടെ ചെറിയ ആര് ആഗ്രഹങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അവനെ കഴിഞ്ഞ് അവൻ്റെ വണ്ടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അവൻ്റെ ആദ്യത്തെ മോഡൽ വണ്ടി. അവൻ അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോയ്ക്ക് വേണ്ടി കുറേ എഫേർട്ട് ഇടുന്ന ഒരുത്തനാണ്. അവൻ്റെ വീഡിയോസൊക്കെ കണ്ട അടിപൊളിയായിട്ടോ. ഞാൻ അവൻ്റെ ആദ്യത്തെ വണ്ടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പുള്ളിയുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളും. ദേ നോക്കിക്കോണേ, കേട്ടോ എന്നാ രസമാണെന്ന് നോക്കിയാ ആ വണ്ടിയുടെ വരവും അവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് ഇതൊരു മുണ്ടക്കയം സ്റ്റൈലാട്ടോ, കട്ടപ്പന സ്റ്റൈലല്ല, ഒരു മുണ്ടക്കയം സ്റ്റൈലിൽ അവൻ വണ്ടി നല്ല പണിത് നല്ല അടിപൊളിയായിട്ട് കൊണ്ടുനടന്ന ഒരുത്തനാണ്. വണ്ടിയുടെ ബാക്കൊക്കെ കണ്ടോണേ, എന്നാ രസമാണെന്ന് നോക്കി
டேய், எண்டு காடு போட்டு எகத்தால வாடா பண்றீங்க, எனக்கு எண்டே கிடையாதுடா.
കണ്ടോ, ഭയങ്കര അവൻ ഭയങ്കര അടിപൊളിയായിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുനടന്നതാണ്. അപ്പോൾ അങ്ങനെ ആദ്യത്തെ തവണ അവനെ M V D ഒന്ന് പിടിച്ചു. M V D ആണോ പോലീസാണോ പിടിച്ചതെന്ന് അറിയത്തില്ല. ആദ്യത്തെ തവണ അവനെ ഒന്ന് പിടിച്ചു. അപ്പം അതായത് ഇത് സത്യം പറഞ്ഞാൽ പക്ക മുണ്ടക്കയം സ്റ്റൈലാണ്. അത് മുകളിൽ ലൈറ്റൊക്കെ വെച്ച് ഒരു ഇതുണ്ടോ, ഒരു മുണ്ടക്കയം സ്റ്റൈൽ വണ്ടിയാണിത്. അങ്ങനെ ആദ്യത്തെ തവണ പോലീസോ M V D ആരോ പിടിച്ചു. ആകെ മൊത്തം സീനാക്കി മൊത്തം അഴിപ്പിച്ചു. മൊത്തം അഴിച്ചപ്പോൾ വണ്ടി കൊണ്ട് കാണിച്ചു, കുഴപ്പമില്ലെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവനെ ഇനിയും അഴിക്കാൻ മടിയാന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ മുണ്ടക്കയം സ്റ്റൈൽ മാറ്റി അവൻ കട്ടപ്പന സ്റ്റൈലേക്ക്. കട്ടപ്പന സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എൻ്റെ വണ്ടിയുടെ സ്റ്റൈൽ. എൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അവൻ കട്ടപ്പന സ്റ്റൈലാക്കിയതിൻ്റെ ഫോട്ടോസ്, ആ ഇതാണ് അവൻ്റെ മുണ്ടക്കയം സ്റ്റൈൽ വണ്ടി കേട്ടോ, നോക്കിക്കോണേ, ഇത് മുണ്ടക്കയം സ്റ്റൈൽ വണ്ടി. അത് കഴിഞ്ഞ് അവൻ ആദ്യത്തെ തവണ M V D police പിടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ കട്ടപ്പന സ്റ്റൈലിലേക്ക് ആക്കി. ഇതാണ് കട്ടപ്പന സ്റ്റൈലിലേക്ക് അവൻ ആക്കിയത്, ക്രോസ് ബാറൊക്കെ വെച്ച്.
നല്ല അടിപൊളിയായിട്ട് കട്ടപ്പന സ്റ്റൈലിലേക്ക് ആക്കി. അത് കഴിഞ്ഞിട്ട് അവന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു വണ്ടിയിൽ ഒരു ചെറിയൊരു airhorn വെക്കണം. സ്വാഭാവികമാണ്, നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ airhorn സത്യം പറഞ്ഞാൽ ലീഗലാണെന്ന് വെച്ചാൽ വളരെ ഇല്ലീഗലായിട്ടൊരു കാര്യമാണ്. നമുക്ക് അത്യാവശ്യം നല്ല ലൗഡാണ്, പക്ഷേ ഇല്ലീഗലുമാണ്. അത് ഞാനൊക്കെ അംഗീകരിക്കുന്നു. ഒരിക്കലും ഞാനതിനെ അത് വെക്കണം അത് വെച്ചേനല്ല, അത് വെച്ചാണ് അവൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് വെച്ചു. നമ്മളിപ്പോൾ എന്നാ പറയുക, അപ്പം നമ്മൾ ആഗ്രഹം കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടില്ല. ആഗ്രഹം കൊണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ എന്ന് വെച്ചാൽ അവൻ അങ്ങനെ വെച്ച് അവൻ അത്രയ്ക്കും വണ്ടിക്ക് നല്ല വൃത്തിയാക്കി നീറ്റാക്കി എല്ലാ ദിവസവും കഴുകി വൃത്തിയായിട്ട് കൊണ്ടുവന്ന് അവൻ എൻ്റെ ഏരിയയുള്ള കുറേ എണ്ണങ്ങൾക്ക് ഇഷ്ടമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കൂച്ചിപ്പിണക്കവും കുശുമ്പൊക്കെ കാണും. പക്ഷെ എങ്കിൽ പോലും അവനെ ടാർഗറ്റ് ചെയ്ത് എല്ലാവരും അവൻ്റെ ഫോട്ടോ എടുത്തു അയച്ചു കൊടുത്തു. അവനും അത് വെച്ച് ഇത് വെച്ച് ഭയങ്കര ശല്യമാണെന്നൊക്കെ പറഞ്ഞ് അയച്ചു കൊടുത്തു. ഒരു ദിവസം ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു, ഞായറാഴ്ചയാണോ ഏത് ദിവസമാണ് ഞാൻ ഓർക്കുന്നില്ല. ഒരു ദിവസം ഇവനെ ഒരാൾ വീഡിയോ സഹിതം, ഇവന്മാർ വീഡിയോ എടുക്കാൻ വേണ്ടി, ഇവർക്ക് വീഡിയോ എന്ന് വെച്ചാൽ ഇവന്മാർക്ക് ഭ്രാന്താണ്. നമ്മളൊക്കെ വീഡിയോ എടുക്കണേ ചുമ്മാ വീഡിയോ, ഇവർ ഇതിനു വേണ്ടി തന്നെ പ്രൊഫഷണലായിട്ട് ഫോണൊക്കെ എടുത്ത് ക്യാമറയൊക്കെ എടുത്താണ് വീഡിയോ കാര്യം. അത്രയ്ക്ക് എഫേർട്ട് ഇട്ടാണ് ഇവർ ചെയ്യുന്നതല്ല, ചുമ്മാ ആപ്പേ ഊപ്പ സെറ്റപ്പ് അല്ല. അങ്ങനെ അവൻ കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരു നാറി അവൻ്റെ വീഡിയോ എടുത്ത് എം വി ഡിക്ക് അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്തിട്ട് അവനെ പിടിച്ച് കേസ്. അവൻ വീഡിയോ എടുക്കണ അവൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവൻ ആ വീഡിയോ എടുക്കണ വീഡിയോ കാണണം, അവൻ ആ വീഡിയോ എടുക്കണ കാണണേ, ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. ഇതാണ് അവൻ വണ്ടി ഓടി വന്ന വണ്ടിയുടെ വീഡിയോ. ഉണ്ടോ, എന്നാ രസമാണെന്ന് നോക്കി. അപ്പം എൻ്റെ airhorn സൗണ്ട് നിങ്ങൾ കേട്ടോ, ഇപ്പം കേൾക്കും, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇതാരടാ അതിൻ്റെ ഇടയ്ക്ക് വിളിക്കണേ. ആ കേട്ടോണേ കേട്ടോ, അത്യാവശ്യം നല്ല ലൗഡാണ്. ഇതുണ്ട്. ഇതിനെ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒറിജിനൽ വിഷ്വൽ ഞാൻ ആഡ് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യം മനസ്സിലാവും. സൈഡിൽ ആഡ് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യം മനസ്സിലാവും. ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇങ്ങനെ ഫോണെ കാണിച്ചാൽ മനസ്സിലാകത്തില്ല. എന്താണ് എം വി ഡി പിടിച്ച അവനെ
ഇതിനും കൂടെ കയറ്റി വിട്ടേക്കാം. മുന്തിരി കൊലയ്ക്കായി രണ്ടായിരം രൂപ.
മുന്തിരി കൊലയ്ക്ക് രണ്ടായിരം രൂപ പെറ്റി.
ഇതിനും കൂടെ കയറ്റി വിട്ടേക്കാം. മുന്തിരി കൊലയ്ക്കായി രണ്ടായിരം രൂപ.
നിങ്ങൾ ചിന്തിക്കണം, നമ്മുടെ ഫ്രണ്ടിൽ തൂക്കി നിൽക്കണം മുന്തിരി കൊലയ്ക്ക് രണ്ടായിരം രൂപ പെറ്റിന്നാണ് അയാൾ വീഡിയോക്കകത്ത് പറഞ്ഞേ. ഇതാണ് അവന്മാർ ഊരിപ്പിക്കണേ. അയ്യോ എന്നാ അവസ്ഥയല്ല, വണ്ടിയുടെ സൈഡ് പൊക്കി അവിടെ തന്നെ വഴിയിലിട്ട് ഊരിപ്പിച്ചു കേട്ടോ. വഴിയിലിട്ട് ഊരിപ്പിച്ചു, ഊരിപ്പിച്ചിട്ട് തല്ലി പൊട്ടിക്കണ കാണണം. എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായ കാര്യമാണേ. കണ്ടോ, തല്ലി പൊട്ടിക്കും അത്.
എന്റെ ചങ്ക വരെ എനിക്കറിയാം, പക്ഷെ ഞാൻ ഹെൽപ്ലെസ് ആണ്. പള്ളിയിൽ അച്ഛൻ ഇതാണ് പുറകോട്ട്.
പുറകിലോട്ട്.
അവൻ്റെ മുമ്പിലിട്ടാട്ടോ, അവൻ്റെ മുമ്പിലിട്ടാ അത് തല്ലിപ്പൊട്ടിക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങളുടെ ആറ്റും ഒരു സാധനം മേടിച്ചാൽ തല്ലിപ്പൊട്ടിക്കാൻ നിങ്ങൾ സമ്മതിക്കുമോ? അവൻ്റെ മുമ്പ് അവനൊന്നും മിണ്ടാനില്ല. ശരിയാണ്, ചെയ്തത് തെറ്റാണ്, എയർ ഹോണൊന്നും വണ്ടി ഓട്ടോ വയ്ക്കാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിൽ പോലും തല്ലിപ്പൊട്ടിച്ച് കളയേണ്ട കാര്യമുണ്ടോ? അതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്ത് തെണ്ടിത്തരം കാണിച്ചോട്ടെ, പക്ഷെ തല്ലിപ്പൊട്ടിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ഫൈൻ കൊടുത്തോട്ടെ, പ്രശ്നമില്ല. തല്ലിപ്പൊട്ടിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ അതിന് ഡബിൾ ഫൈൻ കൊടുത്തോട്ടെ, പക്ഷെ എന്നാലും തല്ലിപ്പൊട്ടിക്കേണ്ട കാര്യമില്ലായിരുന്നു. അവൻ എത്ര കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മേടിച്ച സാധനമായിരിക്കും എന്നറിയോ? ഒരിക്കലും ഒന്നും ആരും അങ്ങനെ ചെയ്യില്ല. അവസാനം അത് അതിൻ്റെ ഉപ്പും തവിടും എന്ന് വെച്ചാൽ പൊട്ടി സാധനമൊക്കെ എടുത്ത് അവൻ മാറ്റുക. പെറ്റിയും കൊടുത്ത് കാണും കേട്ടോ, അറിയത്തില്ല. ഞാൻ പിന്നെ ആ പുള്ളീനെ വിളിച്ച് ചോദിക്കാനൊന്നും പോകുന്നില്ല. എൻ്റെ നമ്പരൊക്കെ ഉണ്ട്, ഞാൻ പുള്ളീനെ വിളിക്കാനും പോകുന്നു. വിളിച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് അത് ഭയങ്കര വിഷമാകും, നമ്മൾ കാണിക്കുന്നത് ശരിയല്ല. അപ്പോൾ പുള്ളിക്ക് ആകെ മൊത്തം ഷോക്കായിപ്പോയി. എന്നാ പറയാൻ, ഓരോരോ നമ്മുടെ കേരളം ഒരിക്കലും നന്നാവില്ല കേസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിടിക്കണം, എം വി ഡി പിടിക്കണം, പിടിക്കണം. എങ്ങനെയുള്ളവന്മാരാട്ടെ ഈ രാത്രി വലിയ സൈലൻസറൊക്കെ വെച്ച് നാട്ടുകാരെ വെറുപ്പിച്ച് ജെറ്റിട്ട് പോകുന്നവരൊക്കെ പിടിക്കണം. ഈ ഓട്ടോയിലൊക്കെ എന്നാ സ്പീഡിൽ പോകാൻ വേണ്ട, സ്പീഡ് വേണ്ട. നമ്മൾ ഓട്ടോയിൽ ചെയ്യുന്ന എന്തുവാ ചെയ്യുന്നത്? കുറച്ച് ലൈറ്റ് വർക്ക് ചെയ്യും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ കുറച്ച് സൗണ്ട് വർക്കും ചെയ്യും. അതൊക്കെ നമ്മുടെ ഒരു വെറൈറ്റി, ഒരു യൂണീക്നെസ്, നമ്മളൊക്കെ പറ്റുന്ന കഴിവുകൾ നമ്മളൊക്കെ ചെയ്യുക. ആ കർണാടകയിലൊക്കെ പോയി നോക്കണം, കർണാടകയിൽ ചിക്കബംഗ്ലൂരൊക്കെ പോയി നോക്കണം. എൻ്റെ പൊന്നു കേസ് എന്നാ അടിപൊളിയാണെന്നറിയാം. എം വി ഡി അല്ല, അവിടുത്തെ പോലീസുകാരൊക്കെ ചുമ്മാ നോക്കി നിൽക്കുക, അടിപൊളി അവരൊക്കെ. അപ്പോൾ അവരെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്കൊരു അമ്പത് രൂപ കൊടുത്തേക്കുക. ഞങ്ങളന്ന് പിടിച്ചായിരുന്നു, ഞങ്ങളന്ന് ഹെൽമെറ്റ് ഇല്ലാതെ കർണാടകയെ പിടിച്ചു, ആയിരം രൂപ പെറ്റി പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു സാറേ സാറേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു കുഴപ്പമില്ല, ഇരുന്നൂറ് ഒരാൾക്ക് നൂറ് രൂപ വെച്ച് ഇരുന്നൂറ് രൂപ തന്നു, മാന്യമായ റേറ്റ്. അപ്പോൾ നമ്മൾ എൻ്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്, അന്ന് ആയിരം രൂപ പിടിച്ചിട്ട് സാറ് ഇരുന്നൂറ് രൂപ തന്നല്ലോ, അപ്പോൾ നമ്മൾ ഹെൽമെറ്റ് വെക്കാതെ ഇനി പിന്നെ പോകത്തില്ല. അതാണ്. അപ്പോൾ നമ്മുടെ മൈൻഡിലുണ്ട്, ബാംഗ്ലൂർ മനസ്സിലായി ഹെൽമെറ്റ് വെക്കാതെ പോകരുത്. അപ്പം അങ്ങനെ ഒരു നമുക്ക് ബോധം കിട്ടി. ഇതെന്ന് പറയുമ്പോൾ അഞ്ഞൂറ് രൂപ അയച്ചു, നമ്മൾ ആയിരം രൂപ ആയി കൊടുത്തു. ഓ എന്ത് കാര്യത്തിനാണെന്ന് ആലോചിക്കണം. ഈ ഇരുന്നൂറ് രൂപ ഒരിക്കലും അത് ബാംഗ്ലൂരുകാർ അല്ല കർണാടകക്കാർ ഗവൺമെൻറ്റിനുണ്ട് അല്ല അടയ്ക്കുമെന്നോ ഒന്നും അല്ല, അതവരുടെ കീശയിലേക്കേ പോകും, അവർക്ക് ചായ കുടിക്കാനുള്ളൂ, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. എന്നാ പിന്നെ ടൂറിസ്റ്റ് ബസ്സിന് വെള്ളക്കടിച്ച കളറടിച്ച ആക്സിഡൻറ്റ് കുറയും, എന്തുവാ ഇതൊക്കെ? ചുമ്മാ എല്ലാവരെയും ഒരുപോലെ ഒരേ കൊടക്കീഴി കൂട്ടുക എന്നുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോരോ ഐഡൻറ്റിറ്റി ഉണ്ട്. ഇപ്പം നമ്മളൊരാളെ ഓട്ടം വിളിക്കണത് ആ വൺ ടൂർ പോകണ എന്തിനാണ്? നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് നമ്മുടെ മാക്സിമം ആ ഒരു ഡേ സത്യം പറഞ്ഞാൽ എന്നാ പറയുക, അടിപൊളിയാക്കുകയാണ്. എൻ്റെയൊക്കെ സമയത്ത്, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ കൊമ്പനെ ഒന്നും കേട്ടിട്ട് പോലുമില്ല. അന്നൊക്കെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, എവിടുന്നെങ്കിലും കൊമ്പനൊക്കെ, എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം കൊമ്പനെ കയറണം, കൊമ്പൻ ബസ്സിൽ കയറണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ലണ്ടനില്ലേ, ലണ്ടൻ ലണ്ടൻ ബസ്സിൽ കയറണമെന്ന് വലിയ ആഗ്രഹമാണ്. കൊമ്പനും ലണ്ടൻ. കാരണം ആ ഞങ്ങളുടെ ആ സമയത്തൊക്കെ ഉണ്ടായിരിക്കും ഒരു പക്ഷേ, എനിക്കറിയത്തില്ല, ഞാനൊക്കെ പത്ത് പഠിച്ചാൽ ഉണ്ടായിരിക്കും. നമുക്കിതിനെക്കുറിച്ചൊന്നും അറിവൊന്നുമില്ല, അന്ന് ഇൻസ്റ്റഗ്രാമൊന്നുമില്ലല്ലോ, അന്ന് ടച്ച് ഫോൺ പോലും ഇല്ല അന്നത്തെ ഒരു കാലം. അപ്പം എന്നാ പറയുക, നമുക്കതിനെക്കുറിച്ചൊക്കെ അറിയണമെന്ന് കയറണം എന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ നമുക്ക് കയറാനുള്ള എല്ലാം ഉണ്ടെങ്കിൽ പോലും പോകാനുള്ളൊരു, ഞാൻ ഒറ്റയ്ക്ക് ഒരു ടൂറിസ്റ്റൊക്കെ വിളിച്ച് പോകാൻ പറ്റുമോ? ഇതില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും നമ്മുടെ ഓട്ടോക്കാരെല്ലാവരും കൂടെ ഒരു മീറ്റപ്പ് കൊമ്പനയിൽ, മീറ്റപ്പ് അല്ല, ചെറിയൊരു ട്രിപ്പ് കൊമ്പനെ വെക്കണം എന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം. എങ്ങനെയെങ്കിലും കൊമ്പനയിൽ മറ്റേ ഇതില്ലേ, വണ്ടിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല, കൊമ്പൻ്റെ ഒരു വൈറ്റ് വണ്ടിയില്ലേ, ഒമ്പത് ലൈറ്റൊക്കെ ഇടുന്ന നല്ല അകത്ത് പോലെ നല്ല ഹെവി സെറ്റപ്പ്, എന്നൊരു രസമാണ് വണ്ടി കാണണം. ഞാൻ കുറേ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ പറഞ്ഞു, സങ്കടം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും happy Christmas, bye bye and happy new year. മറ്റൊരു വീഡിയോ കാണാം.